കണ്ടോ, എൻ്റെ കയ്യിൽ trolley bag ഉണ്ട്. ഞാനതിൻ്റെ നമ്പർ ലോക്ക് മറന്നുപോയി. അതായത് ഞാൻ ഈ ബാഗ് വാങ്ങിയിട്ട് കുറച്ചധികം ഒന്നും ആയിട്ടില്ല. അപ്പം ഒരു ചെറിയൊരു ട്രിപ്പ് കഴിഞ്ഞ് വന്ന് പിന്നെ ഞാനത് മറന്നുപോയി. പിന്നെ എടുത്ത് നോക്കിയപ്പോഴാണ് സംഭവം ലോക്കായി കിടക്കുന്നത്. അപ്പോൾ ആ നമ്പർ ലോക്ക് പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, അത് കീറി മുറിക്കുക എന്നല്ലാതെ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് തെരഞ്ഞപ്പോഴാണ് ഈ നമ്പർ ലോക്ക് തുറക്കാനുള്ളൊരു ഹാക്ക്, ഒരു സംഭവം ട്രിക്ക് ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്. അപ്പം ഒരുപാട് പേര് ചിലപ്പോൾ ഈ നമ്പർ ലോക്കായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടാവും പല സംഭവങ്ങൾ അങ്ങനെ. പിന്നെ പലരും പറയുന്നുണ്ട് ഇത് വലിയ കാര്യമൊന്നുമല്ല, കുറേ മുൻപ് ഞങ്ങൾക്കറിയാം, അങ്ങനെയുള്ളവരും ഉണ്ടാവാം. പക്ഷെ എനിക്കിത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം കേൾക്കുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം, നമ്പർ ലോക്ക് എങ്ങനെയാണ് ട്രിക്ക് എന്നുള്ളത്, അത് സോൾവ് ചെയ്യുന്ന ട്രിക്ക് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ trolley bag. ഞാനിത് ഒരുപാടൊന്നും ആയിട്ടില്ല വാങ്ങിയിട്ട്. അപ്പം എനിക്ക് ഈ നമ്പർ ലോക്കൊന്നും അത്ര നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മളെ പേഴ്സണൽ യൂസിൽ ഇതിൽ വന്നിട്ടില്ല. നമ്പർ ലോക്കൊക്കെ ഇപ്പം എല്ലാവർക്കും, എന്നാലും പരിചയമില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇവിടെ രണ്ട് ഹോളാണ്. ഇവിടെ നമ്മുടെ ഈ കീ രണ്ടും പ്രസ് ചെയ്ത് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള നമ്പർ ലോക്ക് വെച്ചിട്ട് വേണം ഇവിടെ പ്രസ് ചെയ്താൽ ഇത് ലോക്കാവും. എന്നിട്ട് വീണ്ടും നമ്മുടെ കറക്റ്റ് നമ്പർ നമ്മൾ ഇത് ചെയ്തിട്ട് നമ്മൾ ഈ ഇത് ഇങ്ങോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങ് തെറിച്ച് അൺലോക്ക് ആവും. അങ്ങനെയാണ് സംഭവം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ നമ്പർ ലോക്ക് മറന്നുപോയി ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫേസ്ബുക്ക് പാസ്വേഡൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഫോർവേഡ് അടിക്കാം. അപ്പം ഞാൻ കുറച്ച് സെർച്ച് ചെയ്തപ്പോഴേക്ക് എനിക്ക് കിട്ടിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മൂന്ന് പോർഷൻ കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, ഇവിടെ ഒരു സ്പേസ്, ഇവിടെ ഒരു സ്പേസ് ഉണ്ടല്ലോ. നമ്മൾ ഈ നമ്പർ ഇങ്ങനെ മാറ്റുന്ന സമയത്ത് ഏതെങ്കിലും ഒരു നമ്പറിൻ്റെ ഇവിടെ ഒരു ഹോള് മാതിരി അടയാളം വരും. ഓക്കെ, അപ്പം ഞാൻ നോക്കട്ടെ, നമുക്കത് 7 വന്നില്ല, 8 വന്നില്ല, 8 വന്നില്ല, 9 0 വന്നില്ല. യെസ്, നിങ്ങൾ കണ്ടോ, ഈ ഒന്ന് നമ്മൾ ചെയ്തപ്പം ഇവിടെ കണ്ടോ ഒരു വ്യത്യാസം കണ്ടോ, കണ്ടില്ലേ? ഇവിടെയൊന്നും അതില്ല. അതുപോലെ ഇനി ഇതിലും അതുപോലെ ആ ഹോള് വരുന്നത് വരെ നമ്മൾ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ വന്നല്ലോ, 8-ൻ്റെ അവിടെ ആ ഒരു ഹോള് വന്നില്ലേ. ഇനി ഇവിടെയും കണ്ടോ, ആ 5 എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നു. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പം കിട്ടിയൊരു നമ്പർ ഉണ്ടല്ലോ നമുക്ക്. ഇപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കുകയാണ്, 1 8 5 അല്ലേ. അപ്പം ഓരോന്നിൻ്റെ കൂടെയും 5 പ്ലസ് ചെയ്യുക. അതായത് ഇപ്പോൾ 1-ൻ്റെ കൂടെ 5 പ്ലസ് എത്രയാണ്, 6 ആവും. അപ്പം 6. അപ്പം നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത പാസ്വേഡ് അങ്ങ് വരും. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ 8-ൻ്റെ കൂടെ 5 പ്ലസ് ചെയ്താൽ 9 0 1 2 3 അല്ലേ? അല്ലേ, അങ്ങനെ തന്നെ വരിക. ഓക്കെ, ഇനി 5-ൻ്റെ കൂടെ 5 പ്രസ് ചെയ്യുമ്പം എനിക്കൊന്ന് 0 അല്ലേ വരിക? 8 0 അല്ലേ വരുന്നത്? കണ്ടോ, അൺലോക്ക് ആയത് കണ്ടോ നിങ്ങൾ? അൺലോക്ക് ആയില്ലേ? നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത പാസ്വേഡാണിത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ ഹോള് വരുന്നത് വരെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഈ നമ്പർ ഇങ്ങനെ ചെയ്തിട്ട് ആ ഹോള് വന്ന് ആ ഹോള് എല്ലാം ഈ 3 റോയിൽ ഈ ഹോള് വന്നിട്ട് പിന്നെ അപ്പം നമുക്കൊരു നമ്പർ കിട്ടില്ലേ? ആ നമ്പറിൽ പിന്നൊരു ഓരോന്നിനും 5 പ്ലസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞാൽ അപ്പോൾ ഇത് ഒരുപാട് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു. പണ്ടും ആരൊക്കെയോ പറഞ്ഞു ഞങ്ങൾ ചൈൽഡ്ഹുഡിൽ ഇതൊക്കെ തന്നെയായിരുന്നു പണി. അപ്പോൾ ചിലപ്പോൾ ഇത് കാണുന്നവർക്ക് ഇതെന്താടാ ഇവ ഇങ്ങനെയൊക്കെ ഇപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയുന്നതല്ല. പക്ഷേ എനിക്ക് പുതിയ അറിവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊക്കെ ഇഷ്ടമായെങ്കിൽ, സംസാരിക്കുന്നതൊക്കെ ഇഷ്ടമായെങ്കിൽ, നമുക്കങ്ങനെ വ്ളോഗ് ചെയ്തൊന്നും പരിചയമൊന്നും ഇല്ലാത്തതാണ്. അപ്പം ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യുക, എല്ലാവരും പറയുന്ന പോലെയൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം ഇത് ശരിക്കും ഈ വീഡിയോ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെട്ടുപോയവർക്കുണ്ടല്ലോ, നമ്പർ ലോക്കായി പെട്ടുപോയവർക്കുണ്ടല്ലോ, അവർക്ക് ഒരു രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, അവർക്ക് അത് ഹെൽപ്ഫുൾ ആവും. ഇന്നൊന്ന്, ഇങ്ങനെ നമ്പർ ലോക്ക് ഇട്ട് പോയി കഴിഞ്ഞാൽ അത്രമാത്രം സേഫ് ഒന്നും അല്ല എന്ന് മനസ്സിലാക്കാനും, മൂന്നാമത് നമ്പർ ലോക്കിനേക്കാൾ വലിയ ലോക്കുകൾ അങ്ങനെയാണല്ലോ നമുക്ക് ഓരോരോ ഇത് നമ്മൾ ഓരോരോ ഇത് സെക്യൂരിറ്റി കൊണ്ടുവരുമ്പം അതിനെ വേറെ ആളുകൾ പൊട്ടിക്കാൻ ശ്രമിക്കും. അങ്ങനെ പൊട്ടിക്കുമ്പോഴാണല്ലോ പിന്നെ അതിൻ്റെ മേലെ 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 സെക്യൂരിറ്റികൾ കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെയൊക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, ശരി, thank you.